ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല ദോശയൊക്കെയാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം വേവിച്ച് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുട്ടെടുക്കുകയാണ്. ചെറിയ ചെറിയ ദോശകളായിട്ട് സാധാ ഫ്രൈ പാനിൽ ചുട്ടെടുക്കുകയാണ്, വലിയ ദോശയൊന്നുമല്ല. പിന്നെ ഇതാ അതൊക്കെ കൂട്ടി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ദോശകളായതുകൊണ്ട് തന്നെ മസാല ഫോൾഡ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കാലത്തേക്ക് ഇന്ന് ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും ക്യാപ്സിക്കമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെറുതാക്കി. ഞാനിപ്പോൾ ഇതിൽ ഒരു സവാളയും ഒരു ക്യാപ്സിക്കവും കുറച്ച് മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ഇല്ല, എല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അതിലേക്ക് മുറിച്ച് വെച്ച സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ക്യാപ്സിക്കവും സവാളയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ 2 മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ചിക്കൻ സ്റ്റോക്കാണ്. ഇനിയിപ്പോൾ അത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് അരി വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പിന് 2 കപ്പ് അരി വെള്ളം എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 1 കപ്പ് സാദാ വെള്ളവും പിന്നെ 1 കപ്പ് ചിക്കൻ സ്റ്റോക്കും തക്കാളിയും സവാളയും കൂടെ പേസ്റ്റ് ചെയ്തതും കൂടെ ചേർത്തിട്ട് അങ്ങനെ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മന്തി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അരി അപ്പുറത്ത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം നന്നായിട്ട് കുതിർത്തെടുത്ത അരിയാണ്. അതും കൂടെ ചേർത്ത് പകുതി വെള്ളം വറ്റി വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ദമ്മിട്ടെടുക്കണം. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.